Hello, welcome to Aifer Education. ഇന്ന് നമുക്ക് നോക്കാനുള്ളത് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട മണ്ണിനങ്ങളെക്കുറിച്ചാണ്. നമുക്കറിയാം, KTET എക്സാമുകളായാലും അല്ലെങ്കിൽ PSC ആയാലും SSC ആയാലും എല്ലാ കോമ്പറ്റേറ്റീവ് എക്സാമുകൾക്കും സ്ഥിരമായിട്ട് ചോദ്യങ്ങൾ വരുന്ന ഒരു ഏരിയയാണ് ഇന്ത്യയിലെ മണ്ണിനങ്ങൾ എന്ന് പറയുന്നത്. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട മണ്ണിനങ്ങൾ ഏതൊക്കെയാണ്, അതിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്, ഏതൊക്കെ ഭാഗങ്ങളിലാണ് ഇത് കാണുന്നത് എന്നുള്ള കാര്യങ്ങളാണ് ഇന്ന് നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. ഇപ്പോൾ മണ്ണിനങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കുന്നതിന്റെ മുന്നേ നമുക്ക് മണ്ണിനെ കുറിച്ച്, ഇന്ത്യയിലെ മണ്ണിനെ കുറിച്ച് കുറച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങൾ നോക്കാം. ഇപ്പോൾ നമ്മൾ വേൾഡ് സോയിൽ ഡേ ആയിട്ട് സെലിബ്രേറ്റ് ചെയ്യുന്നത്, ഡിസംബർ 5-ാം തീയതിയാണ്. അപ്പോൾ ഈ ഒരു ഡേറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഓർത്തിരിക്കുക. പല PSC എക്സാമുകൾക്കൊക്കെ ചോദിച്ച് കാണാറുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഡിസംബർ 5 വേൾഡ് സോയിൽ ഡേ ആയിട്ട് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ UN അന്താരാഷ്ട്ര മണ്ണ് വർഷമായിട്ട് ആചരിച്ചത്, 2015 ആണ്. 2015 അന്താരാഷ്ട്ര മണ്ണ് വർഷമായിട്ട് ആചരിച്ചതെന്നുള്ളത് ഓർത്തിരിക്കുക. ഇത് രണ്ടും ഇങ്ങനെ ഓർത്തിരിക്കുക. ഡിസംബർ 5 അതുപോലെ തന്നെ 2015, രണ്ടിലും 5 വരുന്നുണ്ട്, ഓർത്തിരിക്കാൻ എളുപ്പമാണ്. അന്താരാഷ്ട്ര മണ്ണ് വർഷമായിട്ട് ആചരിച്ചത് 2015 അതുപോലെ തന്നെ നമ്മൾ വേൾഡ് സോയിൽ ഡേ ആയിട്ട് സെലിബ്രേറ്റ് ചെയ്യുന്നത് ഡിസംബർ 5-ാം തീയതിയാണെന്നുള്ളത് ഓർത്തിരിക്കുക. ഇനി നമ്മൾ മണ്ണിനെ കുറിച്ചാണ് ഇനി പഠിക്കാൻ പോകുന്നത്. ഇത്തരത്തിൽ മണ്ണിനെ കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖേനെയാണ് അല്ലെങ്കിൽ ജോഗ്രഫിയുടെ ഒരു ബ്രാഞ്ചിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? പെഡോളജി. പെഡോളജി എന്നാണ് നമ്മൾ മണ്ണിനെ കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രീയ ശാഖേനെ പറയുന്നത്. അതുപോലെ തന്നെ മണ്ണ് രൂപം കൊള്ളുന്ന പ്രക്രിയ, അതായത് മണ്ണ് എങ്ങനെയാണ് രൂപം കൊള്ളുന്നത് എന്നുള്ളത് അറിയുന്നുണ്ടായിരിക്കും. ചില റോക്സ് ഒക്കെ പൊടിഞ്ഞ് ചെറിയ പീസുകളായി മാറിയിട്ടാണ് നമ്മൾ മണ്ണ് രൂപപ്പെടുന്നത്. അല്ലെങ്കിൽ നദികളൊക്കെ വഹിച്ചു കൊണ്ടുവരുന്ന അവസാദങ്ങൾ നിക്ഷേപിക്കപ്പെട്ടിട്ടൊക്കെയാണ് മണ്ണുകൾ രൂപപ്പെടുന്നത്. അപ്പൊ ഇത്തരത്തിൽ മണ്ണ് രൂപം കൊള്ളുന്ന പ്രക്രിയനെ നമ്മൾ പറയുന്ന പേരാണ് പെഡോജെനിസിസ്. പെഡോജെനിസിസ് എന്നുള്ള പേരിലാണ് മണ്ണ് രൂപം കൊള്ളുന്ന പ്രക്രിയനെ നമ്മൾ പറയുന്നത്. അപ്പൊ പെഡോളജിയും അതുപോലെ തന്നെ പെഡോജെനിസിസും ഓർത്തിരിക്കുക. മണ്ണിനെ കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖയാണ് പെഡോളജി. അതുപോലെ തന്നെ മണ്ണ് രൂപം കൊള്ളുന്ന പ്രക്രിയനെയാണ് നമ്മൾ പെഡോജെനിസിസ് എന്നുള്ള പേരിൽ അറിയപ്പെടുന്നത്. അപ്പൊ ഇത് രണ്ടും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടേംസ് ആണ്, ഓർത്തിരിക്കുക. ഇനി നമുക്ക് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട മണ്ണിനങ്ങളെ കുറിച്ച് നോക്കാം. ഇന്ത്യയിൽ ഒരുപാട് തരത്തിലുള്ള മണ്ണിനങ്ങൾ കാണുന്നുണ്ട്. നമ്മൾ മേജറായിട്ട് 8 ടൈപ്പായിട്ടാണ് നമ്മൾ ഇന്ത്യയിലെ മണ്ണിനങ്ങളെ ക്ലാസ് ചെയ്തിട്ടുള്ളത്. 8 തരം മണ്ണുകളാണ് നമുക്ക് ഇന്ത്യയിൽ കാണാൻ പറ്റുന്നത്. ഒന്നാമതായിട്ട് എക്കൽ മണ്ണ് വരുന്നുണ്ട്, അലൂവിയൽ സോയിൽ വരുന്നുണ്ട്. പിന്നീട് കറുത്ത മണ്ണ്, ബ്ലാക്ക് സോയിൽ എന്നുള്ള പേരിൽ അറിയപ്പെടുന്ന കറുത്ത മണ്ണ്. പിന്നീട് ചുവന്ന മണ്ണ്, റെഡ് സോയിൽ, ചെങ്കൽ മണ്ണ്, ലാറ്ററൈറ്റ് സോയിൽ ഉണ്ട്, വരണ്ട മണ്ണ്, ലവണ മണ്ണ്, പീറ്റ് മണ്ണ്, വനമണ്ണ്. ഇത്രയും മണ്ണുകളാണ് നമുക്ക് ഇന്ത്യയിൽ കാണാൻ പറ്റുന്നത്. ഇന്ത്യയിൽ കാണാൻ പറ്റുന്ന മണ്ണിനങ്ങളുടെ സ്വഭാവത്തിന് അതിൻ്റെ പ്രത്യേകതയൊക്കെ അനുസരിച്ച് നമ്മൾ 8 വിഭാഗങ്ങളായിട്ടാണ് മാറ്റിയിട്ടുള്ളത്. ആ 8 വിഭാഗങ്ങളാണ് നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്നത്. അപ്പൊ ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് മണ്ണിനങ്ങളും അതുപോലെ തന്നെ അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, അതായത് മൈനർ സോയിൽസ് എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട്. അപ്പോൾ ഇത്തരം മണ്ണിനങ്ങളും അതിൻ്റെ പ്രത്യേകതകളൊക്കെയാണ് നമുക്ക് നോക്കാനുള്ളത്.
ഒന്നാമതായിട്ട് എക്കൽ മണ്ണ്, അലൂവിയൽ സോയിലിനെ കുറിച്ചാണ് നമുക്ക് പറയാനുള്ളത്. ഈ ഒരു അലൂവിയൽ സോയിൽ എല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കും. എക്കൽ മണ്ണ് എന്നുള്ളൊരു പേര് എല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കും. അതാണ് ഇന്ത്യയിലെ ഏറ്റവും കൂടുതലായിട്ട് കാണപ്പെടുന്ന മണ്ണിനെന്ന് പറയുന്നത്. ഏകദേശം 42%ഓളാണ് ഇന്ത്യയിൽ ഏകദേശം 42%ഓളം കാണപ്പെടുന്നത് ഈ ഒരു എക്കൽ മണ്ണാണ്, അലൂവിയൽ സോയിലാണ് കാണപ്പെടുന്നത് എന്നുള്ളത് അറിഞ്ഞിരിക്കുക. ഇതെങ്ങനെയാണ് രൂപപ്പെടുന്നത് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഹിമാലയ റിവേഴ്സിനെ കുറിച്ചൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കും. ഹിമാലയ റിവേഴ്സ് അല്ലെങ്കിൽ ഏത് റിവേഴ്സ് ആയാലും അത് വഹിച്ചു കൊണ്ടുവരുന്ന അവസാദങ്ങൾ നിക്ഷേപിക്കപ്പെട്ടിട്ടാണ് ഈ ഒരു എക്കൽ മണ്ണ് രൂപപ്പെടുന്നത്. നദികൾ വഹിച്ചു കൊണ്ടുവരുന്ന അവസാദങ്ങൾ നിക്ഷേപിക്കപ്പെട്ടിട്ടാണ് എക്കൽ മണ്ണ് രൂപപ്പെടുന്നത്. അപ്പൊ ഇത്തരത്തിൽ നദികൾ വഹിച്ചു കൊണ്ടുവരുന്ന അവസാദങ്ങൾ നിക്ഷേപിക്കപ്പെട്ട് രൂപപ്പെടുന്ന മണ്ണിനെയാണ് നമ്മൾ എക്കൽ മണ്ണ് എന്നുള്ളത് പറയുന്നത്. അപ്പൊ ഇതിന് വളരെ വലിയൊരു പ്രത്യേകതയുണ്ട്. ഏറ്റവും ഫലഭൂയിഷ്ഠമായിട്ടുള്ള മണ്ണാണ് ഈ ഒരു എക്കൽ മണ്ണ് എന്നുള്ളത് അറിഞ്ഞിരിക്കാം. ഏറ്റവും ഫെർട്ടൈൽ ആയിട്ടുള്ള സോയിലാണ് അലൂവിയൽ മണ്ണ്. അപ്പൊ ഏറ്റവും ഫെർട്ടൈൽ ആയതുകൊണ്ട് തന്നെ അവിടെ നമുക്ക് ധാരാളമായിട്ട് കൃഷി ചെയ്യാൻ പറ്റും. ധാരാളമായിട്ട് കൃഷി ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് തന്നെ ഉൽപാദനക്ഷമത ഏറ്റവും കൂടിയിട്ടുള്ള മണ്ണും ഈ ഒരു എക്കൽ മണ്ണാണെന്നുള്ളത് അറിഞ്ഞിരിക്കാം. അപ്പൊ നദികൾ വഹിച്ചു കൊണ്ടുവന്ന് അവസാദങ്ങൾ നിക്ഷേപിക്കപ്പെട്ട് രൂപപ്പെടുന്ന മണ്ണാണ് എക്കൽ മണ്ണ്. അതാണ് ഏറ്റവും ഫലഭൂയിഷ്ഠമായ മണ്ണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും ഉൽപാദനക്ഷമത കൂടിയിട്ടുള്ള മണ്ണും എക്കൽ മണ്ണ് തന്നെയാണ്. അതുപോലെ തന്നെ നെൽകൃഷിക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള മണ്ണെന്ന് പറയുന്നതും ഈ ഒരു എക്കൽ മണ്ണ് തന്നെയാണ്. ഇനി ഇത് എവിടെയാണ് കൂടുതൽ കാണപ്പെടുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ മറ്റൊരു വീഡിയോയിൽ ഇന്ത്യയിലെ നദികളെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഹിമാലയ റിവേഴ്സിനെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മുടെ ഹിമാലയൻ മൗണ്ടെയിൻ വരുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് ഉത്ഭവിക്കുന്ന നദികൾ ഈ ഒരു ഭാഗത്തൂടെ, ഇതിൽ ഗംഗ പോകുന്നുണ്ട്, ബ്രഹ്മപുത്ര ഇങ്ങനെ വന്ന് ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പൊ ഇത്തരത്തിൽ ഹിമാലയൻ റിവേഴ്സും അല്ലെങ്കിൽ മറ്റ് പെനിൻസുലർ റിവേഴ്സും ഒക്കെ വഹിച്ചു കൊണ്ടുവരുന്ന അവസാദങ്ങൾ നിക്ഷേപിക്കപ്പെട്ടിട്ടാണ് ഈ ഒരു എക്കൽ മണ്ണ് രൂപപ്പെടുന്നത്. അപ്പൊ ഏതാണ്ട് ഈ ഭാഗത്താണ് എക്കൽ മണ്ണിനെ നമുക്ക് കൂടുതലായിട്ട് കാണാൻ പറ്റുന്നത്. ഇതിലാണ് കൂടുതൽ ഹിമാലയ റിവേഴ്സിന്റെ ഫ്ലോ ഉള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു ഭാഗത്താണ് നമുക്ക് എക്കൽ മണ്ണിന്റെ നിക്ഷേപം കൂടുതലായിട്ട് കാണാൻ പറ്റുന്നത്. ഉത്തർപ്രദേശ്, ബീഹാർ ഒക്കെ പോലെയുള്ള ഈ ഒരു സംസ്ഥാനങ്ങളിലാണ് എക്കൽ മണ്ണിന്റെ നിക്ഷേപം കൂടുതലായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ ആയിരിക്കും കൂടുതലായിട്ട് കൃഷി ഉണ്ടാവുക, അവിടെ ആയിരിക്കും ഫലഭൂയിഷ്ഠമായ മണ്ണുണ്ടാവുക. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടെ ആയിരിക്കും കൂടുതലായിട്ട് കൃഷി ഉണ്ടാവുക. അപ്പോൾ ഇതുമായിട്ട് നമുക്ക് അറിയുന്ന ഒരു ലോജിക്കുമായിട്ട് അല്ലെങ്കിൽ നമുക്ക് അറിയുന്ന ഒരു ഫാക്റ്റുമായിട്ട് ഇതിനൊന്ന് കണക്ട് ചെയ്ത് നോക്കാം. നമുക്കറിയാം നമ്മുടെ ഇന്ത്യയിൽ ഏറ്റവും പോപ്പുലേഷൻ കൂടിയിട്ടുള്ള സംസ്ഥാനം എന്ന് പറയുന്നത് ഉത്തർപ്രദേശാണ്. അതുപോലെ തന്നെ ഏറ്റവും പോപ്പുലേഷൻ ഡെൻസിറ്റി കൂടിയിട്ടുള്ള സംസ്ഥാനം എന്ന് പറയുന്നത് ബീഹാറാണ്. അപ്പൊ ഈ രണ്ട് സംസ്ഥാനങ്ങൾ എവിടെയാണ് കാണപ്പെടുന്നത്? ഉത്തർപ്രദേശ് ഏതാണ്ട് ഈ ഒരു ഭാഗത്തായിട്ടും ബീഹാർ ഏതാണ്ട് ഈ ഒരു ഭാഗത്തായിട്ടാണ് കാണപ്പെടുന്നത്. അപ്പൊ എന്തുകൊണ്ടായിരിക്കും ഈ ഒരു പ്രദേശത്ത് പോപ്പുലേഷനും പോപ്പുലേഷൻ ഡെൻസിറ്റി ഒക്കെ കൂടാനുള്ള കാരണം എന്നുള്ളത് ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും. ഈ ഒരു പ്രദേശത്ത് എക്കലിന്റെ നിക്ഷേപം കൂടുതലാണ്. എക്കലിന്റെ നിക്ഷേപം കൂടുതലായതുകൊണ്ട് തന്നെ അവിടെ കൃഷിക്ക് അനുയോജ്യമായിട്ടുള്ള സ്ഥലമാണ്. അപ്പൊ പണ്ട് കാലത്തെ ഈ ഒരു ഫലഭൂയിഷ്ഠമായ മണ്ണ് അവിടെ കാണുന്നതുകൊണ്ട് കൂടുതൽ ആൾക്കാരെ അവിടെ വന്ന് കൃഷി ചെയ്ത് അങ്ങനെയാണ് ആ ഒരു പ്രദേശത്തെ പോപ്പുലേഷൻ, ആ ഒരു സ്ഥലത്തേക്ക് ആൾക്കാർ കൂടുതൽ വന്ന് താമസിക്കാനും അവിടുത്തെ പോപ്പുലേഷന്റെ ഡെൻസിറ്റി ഒക്കെ കൂടാനായിട്ടുള്ള കാരണമായിട്ട് വന്നിട്ടുള്ളത്. അപ്പൊ ഈ ഒരു രീതിയിലാണ് നമ്മുടെ എക്കൽ മണ്ണിന്റെ നിക്ഷേപം കാണപ്പെടുന്നത് എന്നുള്ളത് അറിഞ്ഞിരിക്കുക.
ഇനി എക്കൽ മണ്ണിനെ കുറിച്ച് ഇപ്പൊ നമ്മൾ പറഞ്ഞു, ഉത്തരേന്ത്യൻ സമതലങ്ങളിലൊക്കെയാണ് ഇത് കൂടുതലായിട്ട് കാണപ്പെടുന്നത്. ഉത്തരേന്ത്യൻ സമതലങ്ങളിലാണ്, അതായത് ഇന്ത്യയുടെ ആ ഒരു ഭാഗത്തായിട്ടാണ് ഇത് കൂടുതലായിട്ട് കാണപ്പെടുന്നത്. ഇനി ഈ എക്കൽ മണ്ണിനെ തന്നെ നമ്മൾ രണ്ടെണ്ണമായിട്ട് പറയാറുണ്ട്, രണ്ടായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. അതിൽ പുതിയ എക്കൽ നിക്ഷേപത്തിന് കാദർ എന്നും അതുപോലെ തന്നെ പഴയ എക്കൽ നിക്ഷേപത്തിന് ബങ്കർ എന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നത്. അപ്പൊ ഖാദറും ബങ്കറും ഓർത്തിരിക്കുക. പുതിയ എക്കൽ നിക്ഷേപമാണെന്നുണ്ടെങ്കിൽ അത് ഖാദറും പഴയ എക്കൽ നിക്ഷേപമാണെന്നുണ്ടെങ്കിൽ അത് ബങ്കർ എന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഈ ഒരു നദികളുടെ നിക്ഷേപണ പ്രവർത്തനം ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്, കണ്ടിന്യൂസ് ആയിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും വീണ്ടും പുതിയ എക്കൽ നിക്ഷേപങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. അപ്പൊ അത്തരത്തിൽ പുതിയ എക്കൽ നിക്ഷേപങ്ങളെ നമ്മൾ ഖാദർ എന്നുള്ള പേരിലും പഴയതിന് ബങ്കർ എന്നുള്ള പേരിലുമാണ് പറയപ്പെടുന്നത് എന്നുള്ളത് അറിഞ്ഞിരിക്കാം. ഇനി നമുക്ക് അടുത്ത പ്രധാനപ്പെട്ട മണ്ണിനായിട്ടുള്ള ചുവന്ന മണ്ണിലേക്ക് പോവാം. ചുവന്ന മണ്ണെന്ന് പറയുന്നത് ഗ്രാനൈറ്റ് അതുപോലെ തന്നെ നീസ് എന്നൊക്കെ പറയുന്ന റോക്കുകൾ പൊടിഞ്ഞിട്ടാണ് ഉണ്ടാവുന്നത്. അത്തരത്തിലുള്ള ശിലകൾ പൊടിഞ്ഞിട്ടാണ് ഈ ഒരു ചുവന്ന മണ്ണ് രൂപപ്പെടുന്നത്. അപ്പൊ ഇതിൽ ചുവന്ന മണ്ണ് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് അത് ചുവന്ന നിറത്തിലാണ് കാണപ്പെടുന്നത്. ഈ ഒരു മണ്ണിന്റെ ചുവന്ന നിറത്തിന് കാരണമായിട്ട് വരുന്നത് ഈ ഒരു മണ്ണിൽ ധാരാളമായിട്ട് കാണുന്ന ഇരുമ്പിന്റെ സാന്നിധ്യമാണ്. ഇരുമ്പിന്റെ സാന്നിധ്യം അതിൽ കൂടുതലായിട്ടുള്ളത് കൊണ്ടാണ് നമുക്ക് ചുവന്ന നിറത്തിൽ ഈ ഒരു മണ്ണിനെ നമുക്ക് കാണാൻ പറ്റുന്നത്. ഇനി ഇത് കൂടുതലായിട്ട് കാണപ്പെടുന്ന പ്രദേശങ്ങൾ എന്ന് പറയുന്നത് ചോട്ടാ നാഗ്പൂർ പീഠഭൂമി, അതുപോലെ തന്നെ മാൽവ പീഠഭൂമി, ഇത്തരം പ്രദേശങ്ങളിലൊക്കെയാണ് കൂടുതലായിട്ട് ഇതിനെ കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ തമിഴ്നാടിന്റെയും കർണാടകയുടെ ഒക്കെ ഭാഗങ്ങളിൽ ഈ ഒരു ചുവന്ന മണ്ണ് നമുക്ക് കാണാൻ പറ്റും. ഇനി ഇതിൽ കൃഷി ചെയ്യാൻ പറ്റുന്ന വിളകൾ എന്ന് പറയുന്നത് റാഗി, പുകയില, അതുപോലെ തന്നെ നിലക്കടല എന്നൊക്കെ പറയുന്ന വിളകളാണ് നമുക്ക് ഈ ഒരു ചുവന്ന മണ്ണിൽ ധാരാളമായിട്ട് കൃഷി ചെയ്യാൻ പറ്റുന്നത്. പിന്നെ ഇതിന്റെ ഡിസ്ട്രിബ്യൂഷൻ എങ്ങനെയാണെന്നുള്ളത് നമുക്ക് മാപ്പ് കണ്ട് പഠിക്കാം. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഈ ഒരു റെഡ് കളറിൽ മാർക്ക് ചെയ്തിരിക്കുന്നതാണ് റെഡ് സോയിൽ എന്ന് പറയുന്നത്, റെഡ് സോയിലിന്റെ ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറയുന്നത്. അപ്പോൾ കൂടുതലായിട്ട് ഇത് കാണപ്പെടുന്നത് ഈ ഒരു ഭാഗത്തായിട്ട് ചോട്ടാ നാഗ്പൂർ പീഠഭൂമിയിലും അതുപോലെ തന്നെ ഇവിടെ വരുന്ന മാൾവ പീഠഭൂമിയിലൊക്കെയാണ് കൂടുതലായിട്ട് ഇതിന്റെ നിക്ഷേപം കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ തമിഴ്നാട്ടിലും കർണാടകയുടെ ഭാഗങ്ങളിലൊക്കെ ആയിട്ട് നമുക്ക് ഈ ഒരു റെഡ് സോയിലിന്റെ ഡിസ്ട്രിബ്യൂഷൻ കാണാൻ പറ്റും. ഇനി നമുക്ക് കറുത്ത മണ്ണിലേക്ക് പോവാം. ഈ കറുത്ത മണ്ണിന് അല്ലെങ്കിൽ കറുത്ത മണ്ണിനെ നമ്മൾ മറ്റ് പല പേരുകളിൽ വിളിക്കുന്നുണ്ട്. അപ്പൊ ഇത് കൃത്യമായിട്ട് ഓർത്തിരിക്കുക, നമുക്ക് എക്സാമിനൊക്കെ കാണാൻ പറ്റുന്ന ക്വസ്റ്റ്യൻ ആണ് കറുത്ത മണ്ണിന്റെ മറ്റ് പേരുകളൊക്കെ. അതിൽ കറുത്ത മണ്ണിന് നമ്മൾ കറുത്ത പരുത്തി മണ്ണ് അല്ലെങ്കിൽ ബ്ലാക്ക് കോട്ടൺ സോയിൽ എന്നുള്ള പേരിലും പറയുന്നുണ്ട്. അപ്പൊ അതിനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കറുത്ത മണ്ണിന് പരുത്തി കൃഷിക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു മണ്ണാണ് കറുത്ത മണ്ണെന്ന് പറയുന്നത്. അതായത് ഇതിന് ധാരാളമായിട്ട് വാട്ടർ ഹോൾഡ് ചെയ്ത് വെക്കാനുള്ള കപ്പാസിറ്റി ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ പരുത്തി കൃഷിക്ക് അനുയോജ്യമായിട്ട് വരുന്ന മണ്ണാണ് ഈ ഒരു കറുത്ത മണ്ണെന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഇതിന് ബ്ലാക്ക് കോട്ടൺ സോയിൽ അല്ലെങ്കിൽ കറുത്ത പരുത്തി മണ്ണ് എന്നുള്ള പേരിൽ പറയുന്നത്. ഇനി അത് മാത്രമല്ല വേറെയും പേരുകളുണ്ട്. കെയിൻ സോയിൽ, അതുപോലെ തന്നെ റിഗർ മണ്ണ്, ചെർണോസം എന്നുള്ള പേരിലൊക്കെ അറിയപ്പെടുന്നത് ഈ ഒരു കറുത്ത മണ്ണാണെന്നുള്ളത് അറിഞ്ഞിരിക്കാം. അപ്പൊ ഇത്രയും പേരുകൾ വരുന്നുണ്ട് കറുത്ത മണ്ണിന്. കറുത്ത പരുത്തി മണ്ണ്, കെയിൻ സോയിൽ, അതുപോലെ തന്നെ റിഗർ മണ്ണ്, ചെർണോസം, ഇത്രയും പേരുകളിൽ അറിയപ്പെടുന്ന മണ്ണെന്ന് പറയുന്നത് ഈ ഒരു കറുത്ത മണ്ണാണ്, ബ്ലാക്ക് സോയിലാണ്.
അതുപോലെ തന്നെ ഇത് കൂടുതലായിട്ട് കാണപ്പെടുന്നത് ഡെക്കാൻ പീഠഭൂമിയുടെ ഭാഗങ്ങളിലാണ്. ഡെക്കാൻ പീഠഭൂമിയിൽ കൂടുതലായിട്ട് കാണപ്പെടുന്നത് ഈ ഒരു കറുത്ത മണ്ണാണ്. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞു പരുത്തി കൃഷിക്ക് അനുയോജ്യമാണെന്നുള്ളത്. അതിനുള്ള കാരണവും നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ജല സംഭരണ ശേഷി, വാട്ടറിനെ ഹോൾഡ് ചെയ്യാൻ പറ്റുന്ന കപ്പാസിറ്റി കൂടുതലായിട്ട് ഈ ഒരു കറുത്ത മണ്ണിനുണ്ട്. അതുകൊണ്ടാണ് പരുത്തി കൃഷിക്ക് അനുയോജ്യമായിട്ട് വരുന്നത്. അപ്പൊ അതിനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം പരുത്തി കൃഷി അതിൻ്റെ കോട്ടൺ കൾട്ടിവേഷൻ എന്ന് പറയുമ്പോൾ അതിന് മഴ അധികമായിട്ട് വരാൻ പാടില്ല. മഴ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ കോട്ടണൊക്കെ നനഞ്ഞു പോയില്ലേ. പക്ഷെ അതിന് ധാരാളമായിട്ട് വെള്ളം വേണം, വെള്ളം കിട്ടുകയും വേണം, എന്നാൽ മഴ പെയ്യാനും പാടില്ല. അപ്പൊ അത്തരത്തിലുള്ള പ്രദേശങ്ങളിലാണ്, അല്ലെങ്കിൽ അത്തരത്തിൽ വെള്ളം ധാരാളമായിട്ട് ലഭിക്കുന്ന മഴ കുറവുള്ള പ്രദേശങ്ങളിലാണ് നമുക്ക് പരുത്തി കൃഷി ചെയ്യാൻ പറ്റുന്നത്. അപ്പൊ അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു കറുത്ത മണ്ണാണ് അതിന് ഏറ്റവും സൂട്ടബിൾ ആയിട്ട് വരുന്നത്. കാരണം കറുത്ത മണ്ണിന് ധാരാളം വെള്ളത്തിന് ഹോൾഡ് ചെയ്ത് വെക്കാൻ പറ്റും. പരുത്തി കൃഷിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം നമുക്ക് മണ്ണിൽ നിന്ന്, കറുത്ത മണ്ണിൽ നിന്ന് കിട്ടുകയും ചെയ്യും. എന്നാൽ മഴയുടെ പ്രശ്നം ഉണ്ടാവാനും പാടില്ല. അപ്പൊ അതുകൊണ്ടാണ് ഈ ഒരു പരുത്തി കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള മണ്ണായിട്ട് കറുത്ത മണ്ണ് വരുന്നത്. ഇനി ഈ ഒരു കറുത്ത മണ്ണിന്റെ, ബ്ലാക്ക് സോയിലിന്റെ ഡിസ്ട്രിബ്യൂഷൻ വരുന്നത് നമുക്ക് നോക്കാം. ഒരു ഈ ഭാഗത്തായിട്ടാണ് നമുക്ക് ഡെക്കാൻ പീഠഭൂമി എന്ന് പറയുന്നത്. അപ്പൊ ഇതിന്റെ ഭൂരിഭാഗം ഭാഗത്തും കാണപ്പെടുന്നത് ഈ ഒരു കറുത്ത മണ്ണാണെന്നുള്ളത് അറിഞ്ഞിരിക്കാം. ഇനി നമുക്ക് അടുത്ത ചെങ്കൽ മണ്ണിലേക്ക് പോവാം. ലാറ്ററൈറ്റ് സോയിൽ, ലാറ്ററൈറ്റ് മണ്ണെന്ന് നമ്മൾ പറയുന്ന ചെങ്കൽ മണ്ണാണ് അടുത്ത മണ്ണ് വരുന്നത്. ഇത് കാണപ്പെടുന്ന പ്രദേശങ്ങളെന്ന് പറയുമ്പോൾ മഴയും വെയിലും മാറി മാറി വരുന്ന, മഴക്കാലം അതുപോലെ തന്നെ വേനൽക്കാലം മാറി മാറി വരുന്ന പ്രദേശങ്ങളിലാണ് നമുക്ക് ചെങ്കൽ മണ്ണിനെ കാണാൻ പറ്റുക. ഉയർന്ന മഴയും അതുപോലെ തന്നെ ഊഷ്മാവും അനുഭവപ്പെടുന്ന പ്രദേശങ്ങളിലാണ് നമുക്ക് ഇതിനെ കാണാൻ പറ്റുക. അതായത് മൺസൂൺ കാലാവസ്ഥ അനുഭവപ്പെടുന്ന പ്രദേശങ്ങളിലാണ് നമുക്ക് ഈ ഒരു ചെങ്കൽ മണ്ണിനെ അല്ലെങ്കിൽ ലാറ്ററൈറ്റ് മണ്ണിനെ നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പൊ ഈ ഒരു മൺസൂൺ കാലാവസ്ഥ എന്ന് പറയുമ്പോൾ നമുക്ക് കേരളത്തിലെ മൺസൂൺ കാലാവസ്ഥയാണ് അനുഭവപ്പെടുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണിനെന്ന് പറയുന്നത് ഈ ഒരു ലാറ്ററൈറ്റ് മണ്ണാണ്, അല്ലെങ്കിൽ ചെങ്കൽ മണ്ണാണ് കേരളത്തിൽ ഏറ്റവും കൂടുതലായിട്ട് കാണപ്പെടുന്ന മണ്ണിനെന്ന് പറയുന്നത്. അപ്പോൾ ഓർത്തിരിക്കുക, ഇന്ത്യയിലെ ഏറ്റവും കൂടുതലായിട്ട് കാണപ്പെടുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ അത് അലൂവിയൽ സോയിലാണ്, എക്കൽ മണ്ണാണ്. അതേസമയം കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നതെന്ന് പറയുന്നത് ചെങ്കൽ മണ്ണാണെന്നുള്ളത് ഓർത്തിരിക്കാം. ഇനി ഈ ഒരു ചെങ്കൽ മണ്ണിനും ലാറ്ററൈറ്റ് മണ്ണിനും ഒരു ചുവപ്പ് നിറത്തിലാണ് അത് കാണുന്നത്. അപ്പൊ അതിനുള്ള കാരണം എന്ന് പറയുന്നത് അതിൽ ഉള്ള അയൺ ഓക്സൈഡിന്റെ പ്രസൻസ് ആണ്. അയൺ ഓക്സൈഡിന്റെ പ്രസൻസ് ഈ ഒരു മണ്ണിലുള്ളതുകൊണ്ടാണ് നമുക്ക് ചെങ്കൽ മണ്ണിനെ ചുവന്ന നിറത്തിൽ കാണാൻ പറ്റുന്നത് എന്നുള്ളതും കൂടെ അറിഞ്ഞിരിക്കാം. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മുടെ ലാറ്ററൈറ്റ് സോയിലിന്റെ ഒരു ഡിസ്ട്രിബ്യൂഷൻ വരുന്നത്. ഈ ഒരു ഏരിയയിലായിട്ട് നമുക്ക്, അതായത് കേരളത്തിന്റെ ഈ ഒരു ഏരിയയിലായിട്ട് കാണാം. അതുപോലെ ഈ ഒരു രീതിയിലാണ് നമുക്ക് ഈ ഒരു ലാറ്ററൈറ്റ് സോയിലിന്റെ ഡിസ്ട്രിബ്യൂഷൻ വരുന്നത്. ഇനി വരുന്നത് വരണ്ട മണ്ണാണ്. അരീഡ് സോയിൽ എന്നുള്ള പേരിൽ അറിയപ്പെടുന്ന വരണ്ട മണ്ണാണ്. വരണ്ട മണ്ണ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം ജലാംശം അതുപോലെ തന്നെ ജൈവാംശം ഈ ഒരു മണ്ണിൽ വളരെ കുറവായിരിക്കും. ജലാംശം ജൈവാംശം ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇതൊട്ടും ഫലഭൂയിഷ്ടമായിട്ടുള്ള ഒരു മണ്ണല്ല, കൃഷിക്ക് ഒട്ടും അനുയോജ്യമല്ലാത്ത തരത്തിലുള്ള മണ്ണാണ് ഈ ഒരു വരണ്ട മണ്ണെന്ന് പറയുന്നത്. അപ്പോൾ കൂടുതലൊരു സാൻഡി സ്വഭാവമുള്ള, മണലിൻ്റെയൊക്കെ സ്വഭാവമുള്ള മണ്ണായിരിക്കും ഈ ഒരു വരണ്ട മണ്ണെന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ എവിടെയായിരിക്കും ഇത് കൂടുതലായിട്ട് കാണപ്പെടുക?
നമുക്കറിയാം രാജസ്ഥാന്റെ ഭാഗങ്ങളിലാണ്, രാജസ്ഥാന്റെ മരുഭൂമി പ്രദേശങ്ങളിലൊക്കെയാണ് ഈ ഒരു അരിഡ് സോയിൽ, വരണ്ട മണ്ണിനെ നമുക്ക് കൂടുതലായിട്ട് കാണാൻ പറ്റുന്നത്. ഈ ഒരു മാപ്പ് നോക്കിക്കഴിഞ്ഞാൽ കാണാം രാജസ്ഥാന്റെ ഈ ഒരു ഭാഗങ്ങളിലായിട്ടാണ്. ഇവിടെ മാത്രമാണ് നമുക്ക് ഇന്ത്യയിൽ ഈ ഒരു ഡിസേർട്ട് സോയിലിനെ, വരണ്ട മണ്ണിനെ തന്നെയാണ് നമ്മൾ അരിഡ് സോയിൽ, ഡിസേർട്ട് സോയിൽ എന്നൊക്കെ പറയുന്നത്. ഈ ഒരു ഡിസേർട്ട് സോയിലിനെ നമുക്ക് കൂടുതലായിട്ട് കാണാൻ പറ്റുന്നത് രാജസ്ഥാന്റെ ഈ ഒരു ഭാഗങ്ങളിലായിട്ടാണ്. ഇനി നമുക്ക് വനമണ്ണിലേക്ക് പോവാം. ഇനി പറയാൻ പോകുന്നത് മൈനർ സോയിൽസ് ആണ്, അത്രയ്ക്കും ഇമ്പോർട്ടൻ്റ് അല്ലാത്ത സോയിൽസ് ആണ്. അതിൽ ഒന്ന് വരുന്നതാണ് വനമണ്ണ്. ഇതിനെ തന്നെ നമ്മൾ പർവ്വത മണ്ണ് എന്നൊക്കെ പറയാറുണ്ട്. ഇത് കാണപ്പെടുന്ന പ്രദേശങ്ങൾ എന്ന് പറയുമ്പോൾ നന്നായിട്ട് മഴ ലഭിക്കുന്ന പ്രദേശങ്ങളാണ്. നന്നായിട്ട് മഴ ലഭിക്കുന്ന അതുപോലെ തന്നെ ഉയരം കൂടിയ പ്രദേശങ്ങളിലായിട്ടാണ് നമുക്ക് വനമണ്ണിനെ കാണാൻ പറ്റുന്നത്. അപ്പൊ ഇതിൽ ജൈവാംശം കൂടുതലായിരിക്കും. വനമണ്ണ് എന്ന് പറയുമ്പോൾ അതിൻ്റെ അകത്ത് ജൈവാംശം കൂടുതലായിരിക്കും. അതുപോലെ തന്നെ അമ്ലത്വവും കൂടുതലാണ്. അമ്ലത്വവും ഈ ഒരു വനമണ്ണിന് കൂടുതലാണെന്നുള്ളത് അറിഞ്ഞിരിക്കുക. ഈ മാപ്പിൽ കാണിച്ചിരിക്കുന്ന പോലെ ഈ ഒരു പ്രദേശങ്ങളിലായിട്ടാണ് നമുക്ക് വനമണ്ണിനെ കാണാൻ പറ്റുന്നത്. വനമണ്ണ് അല്ലെങ്കിൽ പർവ്വത മണ്ണിനെ നമുക്ക് കൂടുതലായിട്ട് കാണാൻ പറ്റുന്നത് ഈ ഒരു പ്രദേശങ്ങളാണ്. ഈ ഒരു ട്രാൻസ് ഹിമാലയത്തിന്റെ ഭാഗങ്ങളിലും ഈ ഒരു ഭാഗങ്ങളിലൊക്കെ ആയിട്ടാണ് നമുക്ക് ഫോറസ്റ്റ് സോയിലിനെ, വനമണ്ണിനെ കാണാൻ പറ്റുന്നത് എന്നുള്ളത് അറിഞ്ഞിരിക്കുക. ഇനി നമുക്ക് പീറ്റ് മണ്ണുണ്ട്. പീറ്റ് മണ്ണെന്ന് പറയുമ്പോൾ ഉയർന്ന മഴയും അതുപോലെ തന്നെ ആർദ്രതയൊക്കെ കൂടിയ പ്രദേശങ്ങളാണ്. ഈർപ്പൊക്കെ കൂടുതലായിട്ട് കാണപ്പെടുന്ന ചതുപ്പ് പ്രദേശങ്ങളിലൊക്കെയാണ് നമുക്ക് പീറ്റ് മണ്ണിനെ കാണാൻ പറ്റുന്നത്. ഇവിടെ കൂടുതലായിട്ട് വരുന്നൊരു ചെടി എന്ന് പറയുന്നത്, കൂടുതലായിട്ട് വളരുന്നൊരു ഇതെന്ന് പറയുന്നത് കണ്ടൽ കാടുകളാണ്. കണ്ടൽ വനങ്ങളാണ് ഈ ഒരു പീറ്റ് മണ്ണിൽ നമുക്ക് കൂടുതലായിട്ട് കാണാൻ പറ്റുന്നത്. കണ്ടൽ വനങ്ങൾ വളരുന്നത് ഈ ഒരു പീറ്റ് മണ്ണിലാണെന്നുള്ളത് അറിഞ്ഞിരിക്കാം. നമുക്കറിയാം കണ്ടൽ വനങ്ങൾ എവിടെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്? ചതുപ്പ് പ്രദേശങ്ങളാണ്. അപ്പൊ അത്തരം പ്രദേശങ്ങളാണ് ഈ ഒരു പീറ്റ് മണ്ണിനെ നമുക്ക് കാണാൻ പറ്റുന്നത്. ഇനി വരുന്നത് ലവണ മണ്ണാണ്. ഈ ഒരു ലവണ മണ്ണിനെ തന്നെയാണ് നമ്മൾ ഊഷര മണ്ണ് എന്ന് പറയുന്നത്. ഈ ഒരു പേര് ഇമ്പോർട്ടൻ്റ് ആണ്. ഊഷര മണ്ണ് എന്നറിയപ്പെടുന്നത് ഈ ഒരു ലവണ മണ്ണിനാണ്. അപ്പൊ ഇതിന് തന്നെ ഫലഭൂയിഷ്ഠത വളരെ കുറവാണ്. ഫലഭൂയിഷ്ഠത കുറഞ്ഞൊരു മണ്ണാണ് നമ്മുടെ ലവണ മണ്ണ് എന്ന് പറയുന്നത്. അപ്പൊ ഇത് കാണപ്പെടുന്ന ഏരിയാസ് എന്ന് പറയുന്നത് പടിഞ്ഞാറൻ ഗുജറാത്ത്, അതുപോലെ തന്നെ കിഴക്കൻ തീരപ്രദേശം, അവിടെ വരുന്ന ഡെൽറ്റകൾ, സുന്ദർബൻ ഡെൽറ്റകളൊക്കെ പോലെയുള്ള പ്രദേശത്താണ് നമുക്ക് ഈ ഒരു ലവണ മണ്ണിനെ കാണാൻ പറ്റുന്നത്. അപ്പൊ ഇത്രയാണ് നമ്മുടെ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട 8 സോയിൽസ് എന്ന് പറയുന്നത്. അപ്പൊ ഈ 8 സോയിൽസും ഇന്ത്യയുടെ എവിടേക്കാണ് കാണപ്പെടുന്നത് എന്നുള്ളൊരു പിക്ചറാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. അപ്പൊ ഇതിൽ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് അലൂവിയൽ സോയിൽ കാണാം. ഈ ഉത്തര മഹാസമതലങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്ന ഈ ഒരു പ്രദേശത്ത് നമുക്ക് എക്കൽ മണ്ണിനെ കാണാൻ പറ്റും. ഇതാണ് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണെന്ന് പറയുന്നത്. പിന്നീട് ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് റെഡ് സോയിലിനെ കാണാം. അതുപോലെ ബ്ലാക്ക് സോയിൽ ഇവിടെ കാണാം. ഡെക്കാൻ പീഠഭൂമിയുടെ ഭാഗങ്ങളിലായിട്ട് ബ്ലാക്ക് സോയിലിനെ കാണാം. ബ്ലാക്ക് സോയിലിന് മറ്റു കുറേ പേരുകളുണ്ട് നമ്മൾ പറഞ്ഞു. ബ്ലാക്ക് കോട്ടൺ സോയിൽ അല്ലെങ്കിൽ കറുത്ത പരുത്തി മണ്ണ് എന്നുള്ള പേരിൽ പറയുന്നുണ്ട്, ചെർണോസം എന്നുള്ള പേരിൽ പറയുന്നുണ്ട്, കെയിൻ സോയിൽ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ ഈ പേരുകളൊക്കെ ബ്ലാക്ക് സോയിലിന്റെ പേരുകളാണെന്നുള്ളത് അറിഞ്ഞിരിക്കുക. പിന്നീട് ലാറ്ററൈറ്റ് സോയിൽ വരുന്നുണ്ട്. അതാണ് കേരളത്തിൽ ഏറ്റവും കൂടുതലായിട്ട് കാണപ്പെടുന്നത് ലാറ്ററൈറ്റ് സോയിലാണ്. പിന്നീട് ഫോറസ്റ്റ് ആൻഡ് മൗണ്ടൈൻ സോയിൽ, അതായത് നമ്മൾ പറഞ്ഞ വനമണ്ണ് അല്ലെങ്കിൽ പർവ്വത മണ്ണ്, അത് കാണപ്പെടുന്ന ഏരിയാസ് ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കുക. പിന്നീട് അരിഡ് ആൻഡ് ഡിസേർട്ട് സോയിൽ വരുന്നുണ്ട്, അതായത് വരണ്ട മണ്ണ് വരുന്നുണ്ട്.
രാജസ്ഥാൻ്റെ ഭാഗങ്ങളിലാണ് കാണുന്നത്. അതുപോലെ സലൈൻ സോയിൽ, അതായത് നമ്മൾ പറഞ്ഞ ലവണ മണ്ണ്, പിന്നീട് PT soil. അപ്പോൾ ഇത്രയാണ് നമുക്ക് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട മണ്ണിനങ്ങൾ വരുന്നത്. അപ്പോൾ ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത് നമ്മുടെ അലൂവിയൽ സോയിലാണ്. അലൂവിയൽ സോയിലിനെ കുറിച്ച് തിരിച്ചും മറിച്ചൊക്കെ ഒരുപാട് ക്വസ്റ്റ്യൻസ് നമ്മൾ PSC എക്സാംസിനൊക്കെ ചോദിച്ച് കാണാറുള്ളതാണ്. ഇനി നമുക്ക് ഈ ഒരു ടോപ്പിക്കിൻ്റെ അകത്തുനിന്നുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കാം. PSC എക്സാമുകൾക്ക് ചോദിച്ചിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് ഇനി നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. UN മണ്ണ് വർഷമായിട്ട് ആചരിച്ച വർഷം ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻസിൻ്റെ അകത്ത് 2005 ഉണ്ട്, 2010 ഉണ്ട്, 15 ഉണ്ട്, 2000 ഉണ്ട്. നമുക്കറിയാം UN മണ്ണ് വർഷമായിട്ട് ആചരിച്ചത് 2015 ആണ്. 2015 UN മണ്ണ് വർഷമായിട്ട് ആചരിച്ചതെന്നുള്ളത് അറിഞ്ഞിരിക്കാം. ഇനി ചോദിക്കുന്നത് മണ്ണ് രൂപം കൊള്ളുന്ന പ്രക്രിയ ഏത് പേരിൽ അറിയപ്പെടുന്നു എന്നാണ് ചോദിച്ചിട്ടുള്ളത്. മണ്ണ് രൂപം കൊള്ളുന്ന പ്രക്രിയ എന്ത് പേരിലാണ് അറിയപ്പെടുന്നതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ സോയിലേഷൻ എന്ന് പറയുന്നുണ്ട്, പെഡോ ജനറേഷൻ എന്ന് പറയുന്നുണ്ട്, സെഡിമെന്റേഷൻ, പെഡോജെനിസിസ്. അപ്പൊ ഇതിൽ മണ്ണ് രൂപം കൊള്ളുന്ന പ്രക്രിയ എന്ന് പറയുന്നത് പെഡോജെനിസിസ് ആണ്. പെഡോജെനിസിസ് എന്നുള്ള പേരിലാണ് മണ്ണ് രൂപം കൊള്ളുന്ന പ്രവർത്തനത്തിന് ആ ഒരു പ്രക്രിയനെ അറിയപ്പെടുന്നത് എന്നുള്ളത് അറിഞ്ഞിരിക്കുക. ഇനി വരുന്നത് ലോക മണ്ണ് ദിനം. ലോക മണ്ണ് ദിനം നമ്മൾ ഡിസ്കസ് ചെയ്തായിരുന്നു. ലോക മണ്ണ് ദിനമായിട്ട് അറിയപ്പെടുന്ന ദിവസം എത്രയാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഡിസംബർ 5, സെപ്റ്റംബർ 5, നവംബർ 5, അതുപോലെ തന്നെ ഡിസംബർ 15. ഇതിൽ ഡിസംബർ 5 ലോക മണ്ണ് ദിനമായിട്ട് അറിയപ്പെടുന്നത്. ഡിസംബർ 5 ലോക മണ്ണ് ദിനമായിട്ട് അറിയപ്പെടുന്നത് എന്നുള്ളത് അറിഞ്ഞിരിക്കുക. ഇനി വരുന്നത് പുതിയ എക്കൽ മണ്ണ് അറിയപ്പെടുന്ന പേര്. പുതിയ എക്കൽ മണ്ണ് അറിയപ്പെടുന്ന പേരെന്താണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു എക്കൽ മണ്ണിനെ തന്നെ നമ്മൾ പുതിയ നിക്ഷേപം എന്നും പഴയ നിക്ഷേപം എന്നുള്ള പേരിൽ തരംതിരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ പുതിയ നിക്ഷേപം, പുതിയ എക്കൽ മണ്ണ് എന്ത് പേരിലാണ് അറിയപ്പെടുന്നതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻസിൽ റിഗർ ഉണ്ട്, ബങ്കർ ഉണ്ട്, ഖാദർ ഉണ്ട്, ഇവയൊന്നുമല്ല എന്നും പറയുന്നുണ്ട്. അപ്പൊ ഇതിൽ റിഗർ എന്ന് പറയുന്നത് എന്താണെന്ന് നമുക്കറിയാം. കറുത്ത മണ്ണിനെയാണ് റിഗർ എന്നുള്ള പേരിൽ, റിഗർ സോയിൽ എന്നുള്ള പേരിൽ നമുക്ക് പറയുന്നത്. അപ്പോൾ ഇതല്ല എന്നുള്ളത് നമുക്ക് ഉറപ്പാണ്. പിന്നീട് ബങ്കറും വരുന്നുണ്ട്, ഖാദറും വരുന്നുണ്ട്. അപ്പൊ ഇതിൽ ഖാദറാണ് പുതിയ എക്കൽ നിക്ഷേപത്തിന് നമ്മൾ പറയുന്നത്. ഖാദർ എന്നുള്ള പേരിലാണ് പുതിയ എക്കൽ നിക്ഷേപത്തിനെ നമ്മൾ പറയുന്നത് എന്നുള്ളത് അറിഞ്ഞിരിക്കുക. അടുത്തത് വരുന്നത് കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണിനം. കേരളത്തിൽ ഏറ്റവും കൂടുതലായിട്ട് കാണപ്പെടുന്ന മണ്ണിനം ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻസിൽ ലാറ്ററൈറ്റ് മണ്ണുണ്ട്, എക്കൽ മണ്ണുണ്ട്, കറുത്ത മണ്ണുണ്ട്, അതുപോലെ തന്നെ പർവ്വത മണ്ണുണ്ട്. അപ്പൊ ഇതിൽ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ എന്ന് പറയുന്നത് ലാറ്ററൈറ്റ് സോയിലാണ്. ലാറ്ററൈറ്റ് മണ്ണാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണ്. അതേസമയം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണെന്ന് പറയുമ്പോൾ അത് എക്കൽ മണ്ണാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതലായിട്ട് കാണപ്പെടുന്നത് എക്കൽ മണ്ണാണെന്നുള്ളതും കൂടെ നമ്മൾ ഓർത്തിരിക്കുക.
ഇനി വരുന്നത് റിഗർ, ചെർണോസം എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന മണ്ണിനം. റിഗർ, ചെർണോസം എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന മണ്ണിനം ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻസിൽ കറുത്ത മണ്ണുണ്ട്, ചെങ്കൽ മണ്ണുണ്ട്, പർവ്വത മണ്ണുണ്ട്, അതുപോലെ തന്നെ ചെമ്മണ്ണുണ്ട്. ഇതിൽ റിഗർ സോയിൽ അല്ലെങ്കിൽ chernozem, cane soil, black cotton soil എന്നൊക്കെയുള്ള പേരിൽ അറിയപ്പെടുന്ന മണ്ണെന്ന് പറയുന്നത് കറുത്ത മണ്ണാണ്. കറുത്ത മണ്ണിനാണ് ഇത്രയധികം പേരുകളുള്ളത്. എന്തൊക്കെയായിരുന്നു? ചെർണോസം എന്നുള്ള പേരിൽ പറയുന്നുണ്ട്, കറുത്ത പരുത്തി മണ്ണ് എന്നുള്ള പേരിൽ പറയുന്നുണ്ട്, കെയിൻ സോയിൽ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇത്രയും പേരുകളിലൊക്കെ അറിയപ്പെടുന്നത് കറുത്ത മണ്ണാണെന്നുള്ളത് അറിഞ്ഞിരിക്കുക. അടുത്ത ക്വസ്റ്റ്യൻ വരുന്നത് നെൽകൃഷിക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള മണ്ണ്. നെൽകൃഷിക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള മണ്ണ് ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻസിൽ ചെങ്കൽ മണ്ണുണ്ട്, പർവ്വത മണ്ണുണ്ട്, കറുത്ത മണ്ണ്, എക്കൽ മണ്ണ്. അപ്പൊ നെൽകൃഷിക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള മണ്ണ് ഏതായിരുന്നു? നമ്മൾ പറഞ്ഞിട്ടുള്ള ഇന്ത്യയിലെ ഏറ്റവും കൂടുതലായിട്ട് കാണപ്പെടുന്ന നദികളുടെ നിക്ഷേപത്തിൽ നിന്ന് രൂപപ്പെടുന്ന അല്ലെങ്കിൽ നദികൾ നിക്ഷേപിക്കപ്പെട്ട് രൂപപ്പെടുന്ന എക്കൽ മണ്ണാണ് നെൽകൃഷിക്ക് ഏറ്റവും കൂടുതലായിട്ട് സ്യൂട്ടബിൾ ആയിട്ടുള്ള മണ്ണെന്ന് പറയുന്നത് എക്കൽ മണ്ണാണ്. ഇത് തന്നെയാണ് ഇന്ത്യയിലെ ഏറ്റവും കൂടുതലായിട്ട് കാണപ്പെടുന്ന മണ്ണെന്നും കൂടെ അറിഞ്ഞിരിക്കുക. ഇത്രയാണ് നമുക്ക് ഇന്ത്യയിലെ മണ്ണിനങ്ങളെ കുറിച്ച് പറയാനുള്ളത്. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട മണ്ണിനങ്ങളും ഏതാണ് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത്, കേരളത്തിലെ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് ഏതാണ്, ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു. അതിൻ്റെ മറ്റ് പേരുകൾ പറഞ്ഞു, അതിൻ്റെ മാപ്പുകൾ കണ്ട് ഏതൊക്കെ ഭാഗങ്ങളിലാണ് ഇത് കാണപ്പെടുന്നത് എന്നുള്ളതും നമ്മൾ പഠിച്ചു. ഇത്രയാണ് ഈ ഒരു ടോപ്പിക്കിൽ നമുക്ക് പറയാനുള്ളത്. നമുക്ക് മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. Thank you.